ഞാൻ കറക്റ്റ് സമയത്തിന് എല്ലാവിടെയും 1 മണിക്കൂർ 2 മണിക്കൂറോ മുന്നെത്തുന്ന ആളാണ്. ഇന്ന് കുറച്ച് ലേറ്റായി.
Hi tech hi tech.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
വിജയണ്ണൻ പറഞ്ഞ പോലെ ഉസ്പേത്തിനവർക്ക് ഉമ്മിണ്ണും കടുപ്പേത്തിനവർക്ക് കമ്മിണവർക്ക് വാഴ്ക്ക ചെമ്മെന്ന് പുക പറയണ പോലെ ആരെന്ത് പറഞ്ഞാലും സൈലന്റായിട്ട് നമ്മുടെ വഴി പോയാൽ ഈ പറയണവര് നമ്മുടെ അടുത്തേക്ക് വരും.
നീ ആള് കൊള്ളാമല്ലോടാ അപ്പക്കാളെ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകും, ജൂനിയർ ആർട്ടിസ്റ്റായി പോകും, പ്രൊഡക്ഷനിൽ പോകും, കൂലിപ്പണിക്ക് പോകും, എല്ലാം ചെയ്യും.
അതിച്ചിരി കൂടുതലല്ലേ?
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
എൻ്റെ പുറകിൽ ഏതോ ഒരു ശക്തി, എൻ്റെ പുറകിൽ ഏതോ അല്ല, ഒരു 3 ശക്തി എൻ്റെ പുറകിലുണ്ട്.
ഞാൻ കുറച്ച് വിജയണ്ണന്റെ പോസ്റ്ററുകൾ കാണിക്കട്ടെ. എന്നിട്ട് അത് ഏത് സിനിമയിലെയാണെന്നുള്ളത് പറയാൻ പറ്റുമോ?
പൂ പറിക്കുന്ന പോലുള്ള ഈസിയായുള്ള ഒരു ജോലിയാണ്.
തുള്ളാതെ മനം തുള്ളു.
അല്ല.
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ. ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ. വാ ഗുരുവായൂരപ്പാ.
വേട്ടക്കാരൻ.
അല്ല, പോക്കിരി.
ആ, പോക്കിരി.
നിങ്ങൾ എന്തിനാ പേര് പറഞ്ഞേ? അത് കണ്ടുപിടിക്കുമ്പോഴല്ലേ എനിക്കൊരു ത്രില്ലുള്ളൂ.
സോറി.
ഇത് ഈ സ്റ്റൈല് ഭയങ്കര അപൂർവ വിജയണം വന്നിട്ടുള്ളൂ. പെട്ടെന്ന് കിട്ടേണ്ടതാണ്. കിട്ടിയോ?
നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റൂ. നിസ്സാരം.
ഒന്നുകൂടെ നോക്കിയാൽ ചിലപ്പോൾ കിട്ടും. ഇല്ല, സുറയിലായിരുന്നു ക്യാരക്ടർ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇത് തലൈവാ.
മാങ്ങാ തൊലി വെറുതെ മനുഷ്യന് വടിയാക്കാൻ.
തന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇന്നലെ കുറച്ച് തലവേദന ഉണ്ടായിരുന്നു.
കിടിലൻ മാസ് ഡയലോഗ് പറഞ്ഞിട്ട് തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉണക്കൊണ്ണും പോലീസുകാരൻ പത്താതറ വേറെ വേറെ വേട്ടക്കാരൻ.
പിടിക്ക. ബാലു ഇരിക്കുന്ന സ്ഥലം തുടച്ചു കൊടുക്ക്. നിനക്ക് പറ്റിയ പണിയതാ. വേഞ്ഞല്ലേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.